ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് കോൺഗ്രസ് വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പോരൂർ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് AICC അംഗം ഇ മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്തു.
മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടല്ല, ചെയ്യുന്ന ജോലിക്ക് കൂലി വേണം. അതിനുവേണ്ടിയാണ് ഇവിടെ ഈ വില്ലേജ് ഓഫീസിന് മുന്നിൽ ഗ്രാമീണ മേഖലയിൽ ജോലി ചെയ്യുന്ന ദേശീയ ഗ്രാമീണ തൊഴിലാളി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരു സൂചനാ സമരം നടക്കുന്നത്. ഈ സമരത്തിനാധാരമായ കാര്യങ്ങൾ എൻ്റെ സ്നേഹിതന്മാരിവിടെ സൂചിപ്പിച്ചു. കൂടുതൽ കാര്യങ്ങൾ ഇനിയും മറ്റുള്ള നേതാക്കന്മാർ സംസാരിക്കും എന്നുള്ളത് കൊണ്ട് ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന പാവപ്പെട്ട തൊഴിലാളികൾക്ക് അവരുടെ വേതനം കൃത്യമായി ലഭിക്കണം. മറ്റു
5 മാസത്തോളമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് കോൺഗ്രസ് വർക്കേഴ്സ് യൂണിയൻ പോരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ നൂറുകണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികൾ പങ്കെടുത്തു. ചെറുകോട് രാജീവ് ഭവൻ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം വില്ലേജ് ഓഫീസിന് മുൻപിൽ അവസാനിച്ചു. ചടങ്ങിൽ തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് യൂണിയൻ പോരൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ടി സഫ റംസി അധ്യക്ഷത വഹിച്ചു. DCC secretary P R Rahulnath, N A Mubarak, N Muhammad Basheer, K Ashraf, K K Vijayarajan, V Sivasankaran, P Anwar, Askar Madathil, M Ismail, K K Pushpavalli, P Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.